രജനീകാന്ത് നായകനായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രമാണ് വേട്ടയൻ. സൂര്യ നായകനായ ജയ് ഭീമിന്റെ സംവിധായകൻ എന്ന നിലയിൽ രാജ്യത്തൊട്ടാകെ പേരുകേട്ട ശേഷമാണ് TJ Gnanavel Vettaiyan സിനിമയുമായി എത്തുന്നത്. തമിഴകം കാത്തിരിക്കുന്ന രജനീകാന്തിന്റെ വേട്ടയൻ സിനിമയുടെ പുതിയ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT അവകാശം വൻ തുകയ്ക്ക് വിറ്റുവെന്നതാണ് വിവരം. ആമസോൺ പ്രൈം വീഡിയോസ് ആണ് ചിത്രത്തിന്റെ OTT അവകാശം വാങ്ങിയിരിക്കുന്നത്. സമീപകാലത്ത് ഇറങ്ങിയ രജനീകാന്ത് ചിത്രങ്ങളിൽ ഏറ്റവും കൂടിയ OTT തുകയാണ് ചിത്രം വിറ്റുപോയതെന്നാണ് വിവരം. ചിത്രത്തിന്റെ റിലീസിന് ശേഷമായിരിക്കും OTT release നടക്കുക. ടി ജ്ഞാനവേൽ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായ ജയ് ഭീം നേരിട്ട് ആമസോൺ വഴി OTT റിലീസായാണ് എത്തിയത്. ഒക്ടോബറിൽ റിലീസാകുന്ന വേട്ടയനിലെ തന്റെ ഭാഗം രജനീകാന്ത് പൂർത്തിയാക്കിയെന്നാണ് അപ്ഡേറ്റ്. ഈ ചിത്രത്തിൽ അന്ധനായിട്ടാണ് രജനീകാന്ത് വേഷമിടുകയെന്നും സിനിമ ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഞ്ജു വാര്യരും രജനീകാന്തിന്റെ വേട്ടയനിലുണ്ടാകും. മലയാളത്തിൽ നിന്ന് ഫഹദും നിർണായക കഥാപാത്രമായി വേട്ടയനിൽ ഉണ്ടാകും. ലൈക്ക പ്രൊഡക്ഷൻ ഒരുക്കുന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, തെലുങ്ക് താരം റാണ എന്നിങ്ങനെ വലിയ താരനിര അണിനിരക്കുന്നുണ്ട്. ഫേക്ക് എൻകൗണ്ടറുകളെ കുറിച്ചുള്ള വിഷയമാണ് ഈ ചിത്രം സംസാരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇതുവരെ കണ്ട രീതിയിലുള്ള രജനി ചിത്രം ആയിരിക്കില്ല വേട്ടയനെന്നാണ് വിവരം. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീതമൊരുക്കിയിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഇന്ത്യൻ സിനിമയിൽ സമീപകാലത്ത് ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തുന്ന ചിത്രമാണ് പ്രഭാസ് നായകനാകുന്ന കൽക്കി 2898 AD. Mahanati അടക്കമുള്ള ചിത്രങ്ങളൊരുക്കിയ നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിൽ മിക്ക ഭാഷകളിൽ നിന്നുമുള്ള താരങ്ങളുണ്ട്. പ്രേക്ഷകരിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായം ലഭിക്കുന്ന പക്ഷം കളക്ഷനിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള ചിത്രത്തിന്റെ റിലീസ് ഈ മാസം 27-നാണ്. കഴിഞ്ഞ ദിവസം പുറത്തെത്തിയ ട്രെയിലറിന് പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിലെ പ്രധാന താരങ്ങളുടെ പ്രതിഫലമാണ് ഏറെ ചർച്ചയാകുന്നത്. 600 കോടി ബജറ്റിൽ ഒരുങ്ങുന്നതെന്ന് കരുതപ്പെടുന്ന ചിത്രമാണ് ഇത്. അതിൽ വലിയൊരു ഭാഗം താരങ്ങളുടെ പ്രതിഫലമാണ്. ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രഭാസ് തന്നെയാണ്. 150 കോടിയാണ് കൽക്കിയിൽ പ്രഭാസ് വാങ്ങുന്ന പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. ദീപിക പദുക്കോണാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. പുറത്തെത്തിയ റിപ്പോർട്ടുകൾ പ്രകാരം ദീപികയുടെ പ്രതിഫലം 20 കോടിയാണ്. അമിതാഭ് ബച്ചനും കമൽ ഹാസനുമാണ് ചിത്രത്തിലെ മറ്റ് ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ദീപികയുടെ അതേ പ്രതിഫലം, അതായത് 20 കോടി വീതമാണ് അമിതാഭ് ബച്ചന്റെയും കമൽ ഹാസന്റെയും പ്രതിഫലം. ദിശ പഠാനിയും ചിത്രത്തിലെ ഒരു ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. 5 കോടിയാണ് ദിശയുടെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. അഭിനേതാക്കൾക്ക് മൊത്തമായി 250 കോടിയോളമാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ നീക്കിവെക്കുന്ന പ്രതിഫലമെന്നാണ് അറിയാനാകുന്നത്.
സയൻസ് ഫിക്ഷൻ ഫാന്റസി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് നിർമ്മിക്കുന്നത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിലെ പാട്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. നടൻ ബാലകൃഷ്ണ നടി അഞ്ജലിയെ പൊതുവേദിയിൽ തള്ളിയതിന്റെ പേരിൽ വിവാദത്തിലായ ചിത്രമായിരുന്നു ഗാങ്സ് ഓഫ് ഗോദാവരി എന്ന ചിത്രം. ഈ വിവാദം പിന്നീട് കെട്ടടങ്ങിയെങ്കിലും ചിത്രത്തെ വിജയിപ്പിച്ചെടുക്കുന്നതിൽ ഒരു ഗുണവും ഇതുകൊണ്ടുണ്ടായില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൃഷ്ണ ചൈതന്യ സംവിധാനം ചെയ്ത ഈ ചിത്രം ഒരു ആക്ഷൻ ത്രില്ലറായിരുന്നു. കഴിഞ്ഞ മെയ് 31-ന് തിയേറ്ററിലിറങ്ങിയ ചിത്രം ബ്രേക്ക് ഈവൻ ആകാനുള്ള കളക്ഷൻ പോലും നേടിയില്ലെന്നാണ് വിവരം. അശ്വക് സെൻ, അഞ്ജലി, നേഹ ഷെട്ടി എന്നിവർ അഭിനയിച്ച ചിത്രം പടമിറങ്ങി രണ്ടാമത്തെ ആഴ്ച തന്നെ നെറ്റ്ഫ്ലിക്സിൽ റിലീസാകാൻ പോവുകയാണ് എന്നാണ് വിവരം. ജൂൺ 14 മുതൽ ഈ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ലഭിക്കും. ഇത്തവണത്തെ തെലുങ്കിലെ വൻ പരാജയങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് ഗാങ്സ് ഓഫ് ഗോദാവരി. ആന്ധ്രയിലെ ഗോദാവരി തീരത്തെ ക്രൈം ഗ്യാങ്ങുകളുടെ കഥ പറയുന്ന ചിത്രമായിരുന്നു ഇത്. ഈ ചിത്രത്തിൽ പ്രീ ഇവന്റിലാണ് വൈറലായ വീഡിയോയിൽ വേദിയിൽ നിൽക്കുന്ന രണ്ട് നടിമാരോട് കുറച്ച് മാറി നിൽക്കാൻ ബാലകൃഷ്ണ പറയുന്നത്. എന്നാൽ അത് കേൾക്കാതിരുന്ന അഞ്ജലി ബാലകൃഷ്ണ തള്ളിയത് ഏറെ ചർച്ചയായിരുന്നു. ബാലകൃഷ്ണയുടെ പെട്ടെന്നുള്ള നടപടി അഞ്ജലിയെയും സഹനടിയായ നേഹയും ഞെട്ടിക്കുന്നുണ്ടെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. എങ്കിലും അഞ്ജലി ഇത് അതിവേഗം ഒരു തമാശയായി എടുത്ത് ചിരിക്കുന്നതും കാണാം. പിന്നീട് ഇത് വലിയ പ്രശ്നമല്ലെന്ന് അഞ്ജലി സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരുന്നു. എന്തായാലും ഈ വിവാദമൊന്നും ചിത്രത്തെ തുണച്ചില്ലെന്നതാണ് ബോക്സ് ഓഫീസ് കണക്ക് പറയുന്നത്. സംവിധായകൻ ആനന്ദ് പട്വർദ്ധന്റെ ഡോക്യുമെന്ററിക്ക് ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. പട്വർദ്ധൻ സംവിധാനം ചെയ്ത വസുദൈവ കുടുംബകം മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരമാണ് നേടിയത്. നേരത്തെ ടെക്സസിലെ ഓസ്റ്റിനിൽ സൗത്ത് ഏഷ്യൻ ഫെസ്റ്റിവലിൽ മികച്ച പ്രേക്ഷക പിന്തുണയ്ക്കുള്ള പുരസ്കാരവും ഡോക്യുമെന്ററി നേടിയിരുന്നു. സ്വന്തം കുടുംബത്തെ ദൃശ്യവൽക്കരിച്ചു മാറുന്ന ഇന്ത്യയെ കണ്ടെത്താനുള്ള ശ്രമമാണ് വസുദൈവ കുടുംബകത്തിലൂടെ ആനന്ദ് പട്വർദ്ധൻ നടത്തുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഏടുകളിലെ ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പ്രത്യക്ഷോദാഹരണങ്ങളും ഡോക്യുമെന്ററി എടുത്തുകാട്ടുന്നു. ഫലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ലോകജനത ശബ്ദമുയർത്തണമെന്ന് പറഞ്ഞാണ് പട്വർദ്ധൻ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ധനുഷ് സംവിധാനം ചെയ്യുന്ന രായൻ സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് നടന്നതിന് പിന്നാലെ ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാക്കൾ. ചിത്രം ജൂലൈ 26-നായിരിക്കും റിലീസ് ചെയ്യുക. തെന്നിന്ത്യൻ താരം ധനുഷിന്റെ 50-ാം ചിത്രം എന്നതിനാൽ തന്നെ രായനുമേൽ വലിയ ഹൈപ്പുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ അപർണ ബാലമുരളിയാണ് നായികയായി എത്തുന്നത്. SJ സൂര്യയും ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. ഒരു ഗാങ്സ്റ്റർ ആക്ഷൻ ഫ്ലിക് ചിത്രമായിരിക്കും ഇതെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഓം പ്രകാശാണ്.
AR Rahman സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന് പീറ്റർ ഹെയ്നാണ് ആക്ഷൻ കൊറിയോഗ്രാഫി നടത്തുന്നത്. തമിഴിനു പുറമെ തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ചിത്രമെത്തും. കാളിദാസ് ജയറാം, നിത്യ മേനോൻ, സുന്ദീപ് കിഷൻ, വരലക്ഷ്മി ശരത് കുമാർ, പ്രകാശ് രാജ്, സെൽവരാഘവൻ എന്നിവരാണ് സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.